ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യാമ്മ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്ന് കരുതി നീ എന്തിനാണ് പണം കൊടുക്കുന്നത്, അതിന്റെ കാരണം എന്താണെന്നൊക്കെ ചോദിക്കുന്നു. രോഹിത്തും അപ്പോൾ രാത്രിയിൽ ശ്യാമ അലമാരിയിൽ നിന്നും ബാഗ് എടുത്ത കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. സുസ്മിത പറയുന്നുണ്ട്, ശ്യാമയുടെ കൊച്ചു തന്നാണ് ഇതെങ്കിൽ പിന്നെ എന്തിനാണ് പൈസ അവിടെ കൊണ്ടുവച്ചതെന്ന്. ശ്യാമ ഉടനെ തന്നെ സുസ്മിതയോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ എന്താണെന്ന് നീ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, നീയും ഞാനും എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭാഗ്യം ഇവള് റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നൊക്കെ. ശ്യാമ ഉടനെ തന്നെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ ഫോണിൽ കൂടി എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയും, അതുപോലെ സത്യാമ്മയും കൊന്നുകളയും, ഈ കുടുംബത്തിലുള്ളവരെ എല്ലാം കൊന്നുകളയും, പൈസ തന്നാൽ മാത്രമേ കൊല്ലാതിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ജീവനെ പേടിച്ചിട്ടാണ് പൈസ കൊണ്ടുവച്ചതെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്, എല്ലാവരും വിശ്വസിക്കുകയാണ്. വിഷ്ണുവിൻ്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ ശ്യാമ പേടിച്ചു പോകത്തില്ല എന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയാണ്, ഇവൾ കള്ളം പറയുകയാണെന്നൊക്കെ. ശ്യാമ സുസ്മിത വഴക്ക് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പൊക്കോണമെന്നൊക്കെ പറയുന്നു. സത്യാമ്മയും ശ്യാമ പറയുന്നത് വിശ്വസിക്കുകയാണ്, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവളെ ഇപ്പൊ തന്നെ അടിച്ചു പുറത്താക്കാനെന്ന്. വിഷ്ണു സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ തടയുന്നുണ്ട്. സുസ്മിത അപ്പോൾ പറയാണ്, ഈ ശ്യാമ വീണ്ടും നിങ്ങളെ പറ്റിക്കുകയാണ്, ആർക്കോ ജനിച്ച കുഞ്ഞിനെ നിങ്ങളുടെ കുഞ്ഞായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. കാക്കക്കൂട്ടിലെ കുയിലിന്റെ കുഞ്ഞാണെന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ DNA test ചെയ്യാനെന്നൊക്കെ പറയുന്നു. DNA test ചെയ്ത് പ്രൂഫ് ചെയ്താൽ പിന്നെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കത്തില്ല എന്നും പറയുന്നുണ്ട്. സുസ്മിത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സത്യാമ്മ പപ്പി മോളെ മടിയിലിരുത്തിയിട്ട് പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മോൾ ഇവിടുത്തെ കുഞ്ഞു തന്നെയാണെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിൻ്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഇവിടെ ആർക്കും സംശയമില്ലല്ലോ എന്നൊക്കെ. വിഷ്ണുവും പറയുന്നുണ്ട്, ഇവിടെ ആർക്കും അങ്ങനെ ഒരു സംശയവുമില്ലെന്നൊക്കെ. ശ്യാമയപ്പോൾ സങ്കടത്തോടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞാണ്, ഈ കുടുംബത്തിലെ കുഞ്ഞാണെന്നും പറഞ്ഞ് ഞാൻ ഇവളെ ഈ കുടുംബത്തിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല. പപ്പിമോൾ കുഞ്ഞേച്ചിയുടെയും വിഷ്ണുവേട്ടൻ്റെയുമാണ്, അതുകൊണ്ട് പൂർണ്ണ അർത്ഥത്തിൽ ഈ കുടുംബത്തിലെ കുഞ്ഞ് തന്നെയാണ്. അവളെ പ്രസവിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ശേഷം കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ശ്യാമയുടെ അടുത്ത് എന്താണ് സംഭവിച്ചിരിക്കുക എന്നൊക്കെ ഓർത്തിട്ട്. ശാരദാമ്മയും ശാലിനിയുടെ അടുത്തുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ശാലിനിക്ക് കോൾ വരുന്നുണ്ട്. ശ്യാമ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, എല്ലാത്തിനും പിന്നിൽ സുസ്മിതയാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നൊക്കെ.
ശ്യാമ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് പപ്പിമോളും വരുന്നുണ്ടായിരുന്നു. ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട്, DNA ടെസ്റ്റിന്റെ കാര്യം സുസ്മിത പറഞ്ഞു, അതെങ്ങാനും ചെയ്യാൻ പറയുമോ എന്നോർത്തിട്ട് എനിക്ക് കയ്യും കാലും വിറയ്ക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, അപ്പം ഞാൻ അമ്മയുടെ മകളല്ലായിരിക്കും, അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇത്ര മാത്രം ടെൻഷൻ, ഞാൻ കാരണം ഇനി അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഈ വീട് വിട്ടു പോകണമെന്നൊക്കെ പപ്പിമോൾ വിചാരിക്കുകയാണ്. പപ്പിമോൾ അകത്തേക്ക് പോയിട്ട് ബാഗിൽ പപ്പിമോളുടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. അതിനുശേഷം റൂമിൽ തന്നെ ഒരു സൈഡിൽ മറിഞ്ഞു നിൽക്കുകയാണ്, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ പോകാമെന്നൊക്കെ ഓർത്തിട്ട്. അതേ സമയത്ത് ശാലിനി ആണെങ്കിൽ ശ്യാമയെ വഴക്ക് പറയുന്നുണ്ട്, നീ എപ്പോഴും ഇങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കാതെ പപ്പിമോൾ എന്തെങ്കിലും കേട്ടാൽ പ്രശ്നമാകും, അതുകൊണ്ട് ഈ കാര്യം ഓർത്തിനിയും വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. അഥവാ DNA test ചെയ്യേണ്ടി വന്നാൽ പോലും നീ വിഷമിക്കണ്ട, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്യാമ ഫോൺ വെച്ചതിന് ശേഷം റൂമിലേക്ക് വരുന്നു. റൂമിലേക്ക് വന്നിട്ട് പപ്പിയെ വിളിക്കുന്നുണ്ട്. ശ്യാമ പപ്പിയെ കാണാത്തപ്പോൾ വിചാരിക്കുന്നുണ്ട് വല്യച്ഛൻ്റെ കൂടെ പോയതായിരിക്കും, വല്യച്ഛൻ്റെ അടുത്തായിരിക്കുമെന്നൊക്കെ. പപ്പിമോൾ ആരും കാണാതെ വീടിനുള്ളിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുകയാണ്. പപ്പിമോൾ വിചാരിക്കുകയാണ്, ഒന്നുകിൽ സത്യയുടെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. ഇനിയും അമ്മ എന്നെ ഓർത്ത് സങ്കടപ്പെടരുതെന്നൊക്കെ കരുതിയാണ് പോകുന്നത്. പപ്പിമോൾ വെളിയിലിറങ്ങിയിട്ട് വീടിനോട് പറയുന്നുണ്ട്, നീ വിഷമിക്കരുത്, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് ടാറ്റ കൊടുത്തിട്ട് ഇറങ്ങിപ്പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.